അറസ്റ്റിലേക്ക് എത്തുകയാണോ കാര്യങ്ങൾ ഷഫീദ്?
ഉന്മേഷ, നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ചോദ്യം ചെയ്യൽ നൽകിയ മറുപടികളിൽ വൈരുദ്ധ്യമുണ്ട്. അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള വിവരം, സൂചന ഇപ്പോൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. ആ രഹസ്യ ചോദ്യം ചെയ്യലാണ് ഈ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ബാംഗ്ലൂരിലേക്ക് ഈ സ്വർണം കൊണ്ടുപോയത്, അവിടെ നിന്ന് ഈ ഹൈദരാബാദിലേക്ക് എത്തിച്ചത്, ശേഷം സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചത്. മാത്രവുമല്ല അതിനുശേഷം, അതായത് പിന്നീട് ആ സ്വർണം എന്തു ചെയ്തു എന്നുള്ളതിന് ചോദ്യത്തിൽ അതിന് കൃത്യമായ ഉത്തരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കില്ല എന്ന് മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി അക്കാര്യത്തിലൊക്കെ പറയുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി അക്കാര്യത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് രണ്ട് പേരുകൾ മാത്രമാണ്, അത് കൽപേഷും നാഗേഷുമാണ്. എന്നാൽ ആ പേരിൽ ഉറച്ചു നിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് SIT സംഘത്തിന്റെ തീരുമാനം. മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ പറയുന്ന പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ SIT തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു പക്ഷേ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കാനുള്ള നീക്കം നടത്തും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന്. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഷയത്തിൽ അദ്ദേഹം ചില അഭിഭാഷകരോടൊക്കെ സംസാരിച്ച തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ആ രീതിയിലുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചെയ്യുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വളരെ സുപ്രധാനമായിട്ടുള്ള നീക്കത്തിലേക്ക്, ഒരുപക്ഷെ ആദ്യ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. ഉന്മേഷ്.
ഷഫീദ്, അപ്പോഴും ഈ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കമെന്നാണോ നമ്മൾ ഒടുവിൽ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം? ഷഫീദ് റാവുത്തറാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആദ്യ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന വിവരമാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. നിലവിൽ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് പേരൂർക്കടയിലെ പോലീസ് ക്യാമ്പിലേക്ക് ഒരു ഘട്ടത്തിൽ എത്തിച്ചിരുന്നു. പക്ഷെ അവിടെ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോയത് എന്നതിൽ വ്യക്തതയില്ല. അദ്ദേഹവുമായി പ്രത്യേക അന്വേഷണ സംഘം മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോയിട്ടുണ്ടോ എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടക്കുകയാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്പസമയത്തിനകം വ്യക്തത വരും. ഏതായാലും അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.